നമസ്കാരം.
നമസ്കാരം.
വർഷങ്ങൾക്ക് ശേഷം വീണ്ടും കണ്ടെത്തിയതിൽ സന്തോഷം.
അത് വളരെ സന്തോഷം.
തെങ്ങ് കൃഷി എങ്ങനെയുണ്ട്?
തെങ്ങ് കൃഷി ഇപ്പൊ ഞാൻ കുറച്ച് ഹാപ്പിയായി വരുന്നു.
ആരംഭകാലത്ത്?
സ്റ്റാർട്ടിങ്ങിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഇവിടെ ജോർജ് സാർ എന്ന് പറഞ്ഞ ഒരു കൃഷി ഓഫീസറാണ് കല്ലുപ്പാറ ഇവിടെ കൃഷിഭവനിൽ ഇരിക്കുന്ന സമയത്താണ് ഞാൻ ഈ സ്ഥലത്ത് തെങ്ങിൻ തൈ വെക്കാൻ വേണ്ടി പുള്ളിയുടെ ഉപദേശപ്രകാരമാണ് തൈ ഇവിടെ വെച്ചത്. ഞാൻ ആദ്യമൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ചെല്ലി, കൊമ്പൻ ചെല്ലി, അതുപോലെ ജലസേചനം ഞാൻ ആ സമയത്ത് കൊടുക്കുമായിരുന്നു.
ജലസേചന സൗകര്യം ഉണ്ടല്ലോ. നനയ്ക്കാൻ.
തൈക്കൊക്കെ വെള്ളം കൊടുക്കുമായിരുന്നു ഞാൻ ഡെയിലി. എന്ന് പറഞ്ഞാൽ ഒരു ട്രിപ്പ് അടിച്ചിങ്ങ് കയറി വരുമ്പോൾ അടുത്ത ട്രിപ്പ് പിന്നെ രണ്ടാമത് റിപ്പീറ്റ് ചെയ്യും. അങ്ങനെ പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ആയി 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 3.5-4 വർഷമൊക്കെ കായ്ക്കുമെന്ന് പറഞ്ഞൊന്നും കായ്ച്ചില്ല. പക്ഷെ ചൊട്ട പൊട്ടി. പക്ഷെ അതിൻ്റെ നമുക്കൊരു ഇൻകം കിട്ടാറായില്ല. പിന്നെ ഈ ഒരു 6 വർഷം കഴിഞ്ഞ് ഇപ്പം 6.5 വർഷമായി. ഇപ്പോഴാണ് കുറച്ച് ഇൻകം നമുക്ക് ആയി വരുന്നത്. എന്നിട്ടും ഫുള്ളായിട്ടില്ല, ഇനിയും കായ്ക്കാനുണ്ട്, ചൊട്ട പൊട്ടി വരുന്നതുണ്ട്. ഒരു 200, ഒരു 50% ഇപ്പം ഏതാണ്ട് കാവൽ നമുക്ക് ആയിട്ടുണ്ട് നമുക്ക്.
കായ്ഫലമായി.
പിന്നെ ഉള്ളത് ഇതിൻ്റെ അകത്ത് നമുക്ക് പറഞ്ഞ് ഇടയ്ക്ക് മണ്ടരി വരുന്നുണ്ട്. അതിന് പലരും പറഞ്ഞ പല മരുന്നുകളാണ് പറയുന്നത്. കൃഷിഭവനെന്ന് പറഞ്ഞ ചില മരുന്നുകളൊന്നും നമുക്ക് അന്വേഷിച്ചിട്ട് കിട്ടാറില്ല. അതിന് വേറൊരു, അതിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല, ആ മരുന്ന് ഞാൻ വാങ്ങിച്ചത് അത് 700 രൂപയാണ് ഒരു ചെറിയൊരു ബോട്ടിലിന്. അത് ഏതാണ്ട് 5-8 ml 10 litre വെള്ളത്തിൽ കലക്കി അത് സ്പ്രേ ചെയ്യുക. അത് അടിച്ചിട്ടുണ്ട് ഞാനിപ്പോൾ. പിന്നെ അതിൻ്റെ അടുത്ത ചൊട്ട പൊട്ടി വെള്ളയ്ക്ക വരുമ്പോൾ അത് നോക്കണം, അത് പിടിക്കുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. അങ്ങനെയൊക്കെ മുന്നോട്ട് പോകുന്നു.
അപ്പം നമസ്കാരം. അപ്പം ഈ പിന്നെ നമ്മളെ കേരളത്തിലെ തെങ്ങിൻ്റെ വിസ്തൃതി ഭയങ്കരമായിട്ട് കൂടുതലാണ്. പക്ഷെ അതിനകത്ത് ഉൽപാദനവും ഉൽപാദനക്ഷമതയും മറ്റ് സംസ്ഥാനങ്ങളെ വെച്ച് തുലവും കുറവാണ്. നമുക്ക് കുറച്ച് അല്പം ശ്രദ്ധിക്കുകയാണെങ്കിൽ തെങ്ങ് കൃഷി വളരെ ലാഭകരമാക്കി കൊണ്ടുപോകാൻ സാധിക്കും. അതിന് നമ്മൾ എന്തൊക്കെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ജലസേചനം വേണം, സമയാസമയങ്ങളിൽ ചെടികൾക്ക് വേണ്ട വളപ്രയോഗം കൊടുക്കണം. അത് രാസവളമായാലും ജൈവവളമായാലും വളപ്രയോഗം കൊടുക്കണം. പിന്നെ വേണ്ടത് വളപ്രയോഗത്തിൽ തന്നെ നമുക്ക് NPK രാസവളം കൊടുക്കണം. അതുപോലെ സെക്കൻഡറി ന്യൂട്രിയൻസ് നമ്മൾ കാൽസ്യം, മഗ്നീഷ്യം, സൾഫർ കൊടുക്കണം. പിന്നെ വേണ്ടത് മൈക്രോ ന്യൂട്രിയൻ ഇത് കൊടുക്കണം. ഇത് കൊടുക്കുക മാത്രമല്ല, ശരിക്ക് നമുക്ക് രോഗകീടങ്ങൾക്കെതിരെ ഒരു അവബോധം ഉണ്ടാകുക മാത്രമല്ല, അതിനുള്ള പ്രതിരോധ നടപടികൾ നമ്മൾ സ്വീകരിക്കേണ്ടതാണ്. അപ്പം വർഷാരംഭത്തിൽ നമ്മൾ തടം തുറന്നിട്ട്, അതായത് ചുവട്ടിൽ നിന്ന് 2 മീറ്റർ ചുറ്റളവിൽ നമ്മൾ തടം തുറക്കുക. അതിൻ്റെ ഫീഡർ റൂട്ട് ഏറ്റവും കൂടുതൽ എൻ്റെ ഏരിയയിലായിരിക്കും. അപ്പം അവിടെ മാത്രമല്ല, നമ്മൾ ആദ്യം കുമ്മായ വസ്തുക്കളിട്ട് മണ്ണ് ഒന്ന് ന്യൂട്രലൈസ് ചെയ്യണം. അത് കാരണം എന്താ വെച്ചാൽ 2018 ശേഷം നമ്മുടെ മണ്ണുകളെല്ലാം ഭയങ്കര അമ്ലത മണ്ണായി മാറിയിരിക്കുന്നത്. കാരണം അന്നത്തെ ആ പെരുമഴയിൽ എസെൻഷ്യലായിട്ട് വേണ്ടിയിരുന്ന കാറ്റയോൺസ് എല്ലാം കൂടെ ലീച്ച് ചെയ്ത് മണ്ണിലകത്തേക്ക് പോയി. അപ്പോൾ ചെടികൾക്ക് അവൈലബിളായിട്ട് അത് കിട്ടുന്നില്ല. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് അതിനുശേഷം നമുക്ക് കാണുന്നതെന്ന് വെച്ചാൽ അസിഡിക് ആയിട്ടുള്ള അലൂമിനിയവും ഇരുമ്പും പോലുള്ള സംഗതികൾ അത് ചെടികൾക്ക് ആവശ്യമില്ല, നമ്മുടെ കേരളത്തിലെ മണ്ണിന് ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ന്യൂട്രലൈസ് ചെയ്യാൻ കുമ്മായം കൊടുക്കണം. 1 കിലോ എങ്കിലും കൊടുത്തിട്ട് ഒരു 10-15 ദിവസത്തെ ഒരു ഗ്യാപ്പ് ഇട്ടതിന് ശേഷം NPK വളങ്ങൾ നമ്മൾ കൊടുക്കുന്നു. പിന്നീട് നമ്മുടെ മഗ്നീഷ്യം ആണെങ്കിൽ സെപ്പറേറ്റ് കൊടുക്കുക, പിന്നെ ബോറോൺ സെപ്പറേറ്റ് കൊടുക്കുക. ഇതൊന്നും മിക്സ് ചെയ്യുന്ന വളങ്ങളല്ല. അപ്പോൾ വേണമെങ്കിൽ ഒരുമിച്ച് നമുക്ക് കൊടുക്കാൻ സാധിച്ചില്ലെങ്കിൽ ഒരു പോർഷനിൽ NPK വളങ്ങൾ കൊടുക്കുക, ബാക്കി പോർഷനിലെ പകുതിയിൽ പിന്നെ മഗ്നീഷ്യം കൊടുക്കുക, ബാക്കി പകുതിയിൽ ഇതും കൊടുക്കുക, ബോറാക്സ് കൊടുക്കുക.
ബോറാക്സ്.
അപ്പോൾ ഇതിനകത്ത് നമ്മൾ വേറെ ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും പരമപ്രധാന സംഗതി എന്ന് വെച്ചാൽ കാൽസ്യത്തിൻ്റെ ഇതാണ്. കാൽസ്യം സാധാരണ നമ്മൾ മഗ്നീഷ്യോ ബോറോ ഡോളോമൈറ്റൊക്കെ ഇട്ട് കൊടുത്താൽ കാൽസ്യത്തിന് എടുക്കാനുള്ള ശേഷി വളരെ കുറവാണ്. അപ്പോൾ നമുക്ക് ചെയ്യാവുന്നത് ലിക്വിഡ് രൂപത്തിലുള്ള കാൽസ്യം കിട്ടാനുണ്ട്. കാൽസിബോൺ എന്ന് പറഞ്ഞ കാൽസ്യം ഉണ്ട്. അതിനകത്ത് 18.5% നൈട്രജനും 15% കാൽസ്യവും 2% മഗ്നീഷ്യം അടങ്ങിയിട്ടുള്ള ലിക്വിഡ് രൂപത്തിലുള്ള അതൊരു 25 മുതൽ 50 മില്ലി ഒരു 10 ലിറ്റർ വെള്ളത്തിൽ കലക്കി തെങ്ങിൻ്റെ ചുവട്ടിൽ ഇത് രാസവളം കൊടുക്കുന്ന സമയത്തല്ലാത്ത സമയത്ത് ഒഴിച്ചു കൊടുക്കുക.
മഴ സമയത്തോ അല്ലാത്ത സമയത്തോ
വർഷത്തിൽ നമുക്ക് മഴ സമയത്താണ് കൂടുതൽ ഫീഡർ റൂട്ട് വരുന്നത്, ആ സമയത്ത് തന്നെ ഇട്ട് കൊടുക്കുക. മഴ പെയ്തുകൊണ്ടിരിക്കുമ്പം ചെയ്യേണ്ട, മഴ അപ്പം 2 പ്രാവശ്യമായിട്ട് നമുക്ക് കൊടുക്കാവുന്നതാണ്.
ഒഴിച്ചു കൊടുക്കുക. അല്ല, ഓക്കെ
അപ്പോൾ ഈ കാൽസ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ട്രങ്കിന് കട്ടി കൊടുക്കുക, നമ്മുടെ ലീഫ് റോൺസ് നമ്മുടെ ഓലകൾ ഒക്കെ കട്ടി കൊടുക്കുക, ടിഷ്യൂവിൻ്റെ കട്ടി വർദ്ധിപ്പിക്കുന്ന സാധനമാണിത്. രോഗപ്രതിരോധ ശക്തി അതിജീവിക്കുക, പിന്നെ മറ്റു വളങ്ങളെ എടുക്കാൻ ഹെൽപ്പ് ചെയ്യുക, സമയാസമയങ്ങളിൽ പൂങ്കുലകൾ ഉണ്ടാകുക, കൂടുതൽ സെറ്റിംഗ് ഉണ്ടാകുക, ഇതാണ്.
okay okay okay
അപ്പം കാൽസ്യം തനിയെ നമ്മൾ സാധാരണ കാൽസ്യത്തിൻ്റെ കൂടെ നേരത്തെ നമ്മൾ പറഞ്ഞ ബോറോൺ എന്ന് പറയുമ്പോൾ ബോറാക്സ് ഒക്കെ കൊടുക്കുന്നില്ല, ബോറോണൂടെ ഒരു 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 കമ്പൈൻഡ് എഫക്റ്റ് ആണ്. ഈ ഡെഫിഷ്യൻസി മിക്കവാറും വരുന്നത് കാൽസ്യത്തിനോട് ബോറോൺ. അപ്പം ബോറോണോട് ചേർത്ത് നമുക്ക് ഈ കാൽസ്യബോൺ നമ്മൾ കൊടുക്കുമ്പോൾ ചെടികൾക്കത് ലഭ്യമാവും. അപ്പോൾ അത് നമുക്ക് കൊടുക്കുന്ന പറഞ്ഞാൽ ഈ പ്രശ്നങ്ങൾ അത് നമ്മളിപ്പോൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത മാസം അതിൻ്റെ അടുത്ത മാസമോ ഒന്നും ഇതിൻ്റെ റിസൾട്ട് കാണത്തില്ല. കാരണം തെങ്ങെന്ന് പറയുന്നത് ഒരു ന്യൂട്രിയൻസ് ഫലവൃത്തി എത്തണമെങ്കിൽ ഒരു വർഷമെങ്കിലും കഴിഞ്ഞാലേ നമുക്ക് കിട്ടത്തുള്ളൂ.
അറിയത്തില്ല. അതെ അതെ.
പക്ഷേ ഇത് വർഷാവർഷം നമ്മൾ കൊടുത്തോണ്ട് ഈ ലെവലിൽ തന്നെ കൊടുത്തോണ്ടിരിക്കണം.